രാത്രികാലങ്ങളിൽ ഇതുവഴി പോകുന്ന വാഹനങ്ങളുടെ എഞ്ചിനുകളും ലൈറ്റുകളും തനിയെ ഓഫാകുന്നു. പെട്ടെന്ന് ചുറ്റും അലർച്ചകൾ കേൾക്കുന്നു. ബൈക്ക് യാത്രക്കാർ ബൈക്കിൽ നിന്നും തനിയെ എടുത്തെറിയപ്പെടുന്നു. ടയറുകളുടെ കാറ്റുപോകുന്നു. പെട്ടെന്ന് മിന്നൽ പോലൊരു സ്ത്രീരൂപം വഴിയരികിൽ. ഈ കാഴ്ചകൾ മലയാളികളെ ഭയപ്പെടുത്താൻ തുടങ്ങിയിട്ട് 70-ലധികം വർഷങ്ങളായിരിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തിരുവനന്തപുരം പാലോടിനടുത്ത് മൈലമൂടെന്ന മലയോര ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഒരു കൊടും വളവുണ്ട്. അതാണ് sumathi valavu. ഗർഭിണിയായ സുമതിയെ കാമുകനായ രത്നാകരനും കൂട്ടുകാരും ചേർന്ന് ചതിച്ചു കൊലപ്പെടുത്തിയ ഇടം. പാലോട് നിന്നും കല്ലറയ്ക്ക് പോകുമ്പോൾ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ്. മുന്നോട്ട് പോകുന്തോറും കാടിന്റെ ഭാവം മാറുന്നു. ഒരു കൊടും വളവിലേക്ക് എത്തും. ഇതാണ് sumathi valavu. വളവിലെ കഥയിലുള്ള സുമതി എന്ന സുന്ദരി അത്ര സാമ്പത്തികമായി മെച്ചമല്ലാത്ത കുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ താണു മുതലാളിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. ചെറുപ്പക്കാരിയായ സുമതി ജോലിക്കിടയിലും പഠിക്കാൻ സമയം കണ്ടെത്തി. ഇതിനിടയിൽ താണു മുതലാളിയുടെ മകനായ രത്നാകരനുമായി സുമതി പ്രണയത്തിലാവുകയും ചെയ്തു. ഈ പ്രണയം സുമതിയുടെ ജീവിതത്തെ വലിയൊരു ദുരന്തത്തിലേക്കാണ് കൊണ്ടു ചെന്നെത്തിച്ചത്. ആ അടുപ്പം വളർന്നു. വിവാഹം ചെയ്യാമെന്ന രത്നാകരന്റെ ഉറപ്പിൽ സുമതി ഗർഭിണിയായി. എന്നാൽ സുമതി ഗർഭിണിയായതോടെ രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടിയായപ്പോൾ ചതിക്കാനുള്ള ഒരുക്കത്തിലായി അയാൾ. പാങ്ങോട് മധുരാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് സുമതിയുടെ കുപ്രസിദ്ധമായ ആ അരുംകൊല നടക്കുന്നത്. 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണി. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി രത്നാകരൻ അംബാസഡർ കാറിൽ യാത്ര ആരംഭിച്ചു. ഒപ്പം സുഹൃത്ത് രവീന്ദ്രനും ഉണ്ടായിരുന്നു. വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതിരുന്ന സുമതിയെ പറ്റിക്കാൻ വളരെ എളുപ്പമായിരുന്നു. എളുപ്പ വഴിയാണെന്നും പറഞ്ഞ് രത്നാകരനും സുഹൃത്തും സുമതിയെ ഉൾക്കാട്ടിലേക്ക് നടത്തി. എന്നാൽ അല്പദൂരം നടന്നപ്പോൾ സുമതിക്ക് ചതി മനസ്സിലായി. അലറി വിളിച്ചവൾ ഓടി. ഉൾക്കാട്ടിൽ ആരാണത് കേൾക്കാനുള്ളത്? കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈകൾ കൂട്ടിക്കെട്ടി കാട്ടിലൂടെ വലിച്ചിഴച്ചവർ നടന്നു. പക്ഷേ രത്നാകരനും സുഹൃത്തിനും ഒരബദ്ധം പറ്റി. കാടെന്ന് വിചാരിച്ച് അവർ ആ എസ് വളവിന്റെ റോഡിലേക്ക് തന്നെയാണ് തിരികെ എത്തിയത്. അവിടെ വെച്ച് സുമതിയുടെ കഴുത്തിൽ അയാൾ കത്തിയിറക്കി. ഒരിക്കലും ശല്യമാകില്ല എന്ന് കെഞ്ചിയിട്ടും സുമതിയെ ക്രൂരമായി അവർ കൊലപ്പെടുത്തി. ആ ക്രൂരതയ്ക്ക് ശേഷം വളവിലെ ഏതോ മരത്തിൽ സുമതിയുടെ ശരീരം ചാരി വെച്ചിട്ട് ഇരുവരും രക്ഷപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്കു ശേഷമാണ് ആദിവാസികളായ കാണിക്കാർ സുമതിയുടെ ശരീരം കണ്ടെത്തിയത്.
സാധാരണ അന്ന് കാലത്തുണ്ടാവുന്ന കൊലപാതകങ്ങളുടെ പതിവ് പോലെ പ്രതികൾ രക്ഷപ്പെട്ടില്ല. 6 മാസങ്ങൾക്കു ശേഷം രത്നാകരനും രവീന്ദ്രനും പോലീസ് പിടിയിലായി. 15 വർഷങ്ങൾക്കു ശേഷം ഇരുവരും ജയിൽ മോചിതരാവുകയും വലിയ കാലതാമസമില്ലാതെ മരിക്കുകയും ചെയ്തു. കഥയിലെ നായികയും വില്ലന്മാരുമെല്ലാം ഓർമ്മകളിലേക്ക് മറഞ്ഞെങ്കിലും കഥകൾക്കും കാഴ്ചകൾക്കും ഇന്നും കുറവില്ല. വെള്ളവസ്ത്രം ധരിച്ചൊരു സ്ത്രീരൂപം റോഡരികിൽ ഉലാത്തുന്നത് കണ്ടുവെന്ന് പലരും പറയാറുണ്ട്. പലപ്പോഴും റോഡിനു സമീപമുള്ള പൊന്തക്കാട്ടിൽ നിന്നോ കാട് മൂടിയ ഗർത്തത്തിൽ നിന്നോ ഭീകര ശബ്ദങ്ങൾ ഉയർന്നു വരുന്നതായും പറയപ്പെടുന്നു. കഥകൾ കാട്ടുതീ പോലെ പരന്നതോടെ ഒരു കാലത്ത് പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ മടിച്ചു. 70 വർഷം കഴിഞ്ഞിട്ടും ഈ റോഡിന്റെ ഭീകരത മാറിയിട്ടില്ല. കേരളത്തിന് പുറത്തുനിന്നും ആളുകൾ ഇവിടം കാണാൻ എത്തുന്നുണ്ട്. നിരവധി ആളുകൾക്ക് അസാധാരണമായ സംഭവങ്ങൾ ഇവിടെ വെച്ചുണ്ടായതായി അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ ചില സാമൂഹ്യ വിരുദ്ധർ സാരിയുമെടുത്ത് ആളുകളെ ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾപ്രേതങ്ങളെ പോലീസ് കസ്റ്റഡിയിലാക്കുകയും ചെയ്തു. എന്തുതന്നെയായാലും ഈ കൊടും വളവിൽ വച്ച് നിരവധി പേർക്കാണ് ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്.